ചെങ്കോട്ടയ്ക്കടുത്ത് നടന്ന സ്ഫോടനം ഇന്ത്യക്ക് വലിയൊരു ആഘാതമാണ് നൽകിയത്. കാരണം നമ്മുടെ പൗരന്മാർ കൊല്ലപ്പെടുന്നു. നമ്മുടെ തലസ്ഥാനത്ത് നടന്ന ഒരു സ്ഫോടനം വളരെ ശക്തമായ രീതിയിൽ നമ്മൾ എതിരാളികളെ അതിർത്തിക്ക് പുറത്ത് നേരിട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. അതിനുശേഷം നമ്മുടെ രാജ്യത്ത് ഉണ്ടായിട്ടുള്ള കുറേയേറെ ചർച്ചകൾ വളരെ ജാഗ്രതയോടെ നമ്മൾ വീക്ഷിക്കേണ്ടതുമാണെന്ന് തോന്നുന്നു. എങ്ങനെയാണങ്ങ് ഈ വിഷയത്തെ കാണുന്നത്?
അല്ല, ഈ വിഷയത്തിന് പലതരത്തിലുള്ള പല തലത്തിലുള്ള വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളും ആവശ്യമായിട്ടുണ്ട്. ഒന്നാമത്, വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മുടെ രാജ്യത്ത് കാശ്മീരിന് പുറത്ത് ഒരു തീവ്രവാദി ആക്രമണം, തീവ്രവാദി ആക്രമണം എന്നല്ല, ഭീകര ആക്രമണം ഉണ്ടാകും.
അതെ
ഈ തീവ്രവാദവും ഭീകരവാദവും രണ്ടും ഈ സ്കെയിൽ വെച്ച് അളക്കുമ്പോൾ രണ്ടാണ് കാര്യം. രണ്ടിലും മരിക്കുന്ന ആൾ മനുഷ്യനാണെങ്കിലും തീവ്രവാദം എന്ന് പറയുന്നത് പോലീസിന് നേരെ, പട്ടാളത്തിന് നേരെ, അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് നേരെ നടക്കുന്ന ആക്രമണമാണ്.
അതെ
അവിടെ ഒരു ഐഡൻറ്റിഫൈഡ് ഒബ്ജക്റ്റ് ഉണ്ട്, ഇന്ന ആളെ കൊല്ലാൻ വേണ്ടി നടത്തുന്ന പരിപാടി, അതാണ് തീവ്രവാദം.
അതെ ഉം, ഉം.
ഭീകരവാദത്തിന് അങ്ങനെ ഒരു പ്രശ്നമില്ല, ആരെയും കൊല്ലാം. അത് ഹിന്ദു ആവാം, ക്രിസ്ത്യനാവാം, മുസ്ലിം ആകാം, ഇന്ത്യൻ പൗരനാകാം, വിദേശ പൗരനാകാം, ആരുമാകാം.
ഉം.
കണ്ണി കണ്ടുന്നവരെ എല്ലാം തട്ടുക എന്നുള്ളതാണ്. ഇപ്പോൾ ബോംബ് വയ്ക്കുമ്പോൾ ഒരു ചന്തയിൽ ബോംബ് വയ്ക്കുന്നു, അതിൽ ഓടിക്കൊണ്ടിരിക്കുന്ന K S R T C ബസ്സിൽ ബോംബ് വയ്ക്കും. ഇന്ന ആളാ മരിക്കാന്ന് പറയാൻ പറ്റില്ല. അതിൽ ആ സമയത്ത് കയറുന്ന നിർഭാഗ്യവന്മാരാരെന്ന് വെച്ചാൽ അവർ ബോംബ് പൊട്ടി മരിക്കും. അപ്പോൾ അതാണ് തീ ഈ ഭീകര പ്രവർത്തനം. ഇപ്പോൾ ഇവിടെ ഭീകര പ്രവർത്തനമാണ് നടത്തുന്നത്, വെറും തീവ്രവാദമല്ല, ഒരു ഡോസ് കൂടിയതാണ്.
ഉം.
ഇനി നമ്മൾ വിഷയത്തിലേക്ക് വന്നാൽ, ഈ തീവ്രവാദ പ്രവർത്തനം തന്നെ കഴിഞ്ഞ കുറേ കാലമായിട്ട് ഒന്ന് മന്ദഗതിയിലാണ് രാജ്യത്ത്.
അതെ.
പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ തീവ്രവാദികൾ മറ്റ് പല രാജ്യങ്ങളിലും സജീവമായിരുന്നു. ഇപ്പോൾ പാകിസ്ഥാനിലൊക്കെ ദൈനംദിന അടിസ്ഥാനത്തിൽ ഇവരുടെ ചാവേർ സ്ഫോടനങ്ങളും അല്ലാത്ത സ്ഫോടനങ്ങളും തീവ്രവാദ ആക്രമണങ്ങളും സ്കൂളിൽ കയറി കുട്ടികളെ വെടിവെച്ച് കൊല്ലുന്ന പോലെയൊക്കെയുള്ള സംഭവങ്ങളായിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ത്യയിൽ കുറച്ചൊരു ഇളവ് കിട്ടി. കൃത്യമായിട്ട് പറഞ്ഞാൽ നമ്മുടെ മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം പി ചിദംബരം ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയെടുത്തതിന് ഏറ്റെടുത്തതിന് ശേഷമാണ് ഇതിനൊരു അറുതി വന്നത്. അദ്ദേഹമാണ് യു എ പി എ ശക്തമായിട്ട് കൊണ്ടുവന്നത്, തീവ്രവാദികളെ കിട്ടുന്നിടത്ത് വെച്ച് കൈകാര്യം ചെയ്യാനുള്ള വിദ്യകൾ ആവിഷ്കരിച്ചത്.
ഉം, ഉം.
അദ്ദേഹമാണ് ഈ തീവ്രവാദ ഭീഷണിക്ക് വലിയൊരു അളവ് വരെ അയവ് വരുത്തിയത്. അതിവിടെ ബി ജെ പിക്കാരും അമിത്ഷാ അടക്കം സമ്മതിക്കില്ല. ഈ ഇന്ത്യ രാജ്യത്തിന് ചിദംബരം കൊടുത്തൊരു ലാസ്റ്റിംഗ് കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് തീവ്രവാദികളെ ഒതുക്കിയെന്നുള്ളതാണ്. അദ്ദേഹം ആദ്യം ധനകാര്യമന്ത്രിയായിരുന്നു.
ഉം, ഉം.
മുംബൈ ഭീകരാക്രമണം ഉണ്ടായപ്പോഴാണ് അദ്ദേഹത്തിന് ആഭ്യന്തര വകുപ്പ് കൊടുത്തത്. അതിനുശേഷം ഈ തീവ്രവാദ ആക്രമണങ്ങളുടെ എണ്ണം കുറഞ്ഞു. നേരത്തെ ചന്ദ്രശേഖരൻ്റെ സമയം തൊട്ട്, അത് കഴിഞ്ഞ് നരസിംഹറാവുവിൻ്റെ സമയത്ത്, അത് കഴിഞ്ഞ് ദേവഗൗഡയുടെയും ഗുജറാളിൻ്റെ സമയത്ത്, പിന്നെ വാജ്പേയിയുടെ കാലത്ത്, ഏറ്റവും ഒടുവിൽ മൻമോഹൻ സിംഗിൻ്റെ ആദ്യകാലത്ത്. അന്നൊക്കെ ഈ രാജ്യത്ത് ഇങ്ങനെ ചക്കക്കുരു പൊട്ടുന്ന പോലെയാണ് ബോംബ് പൊട്ടിക്കൊണ്ടിരുന്നത്. ആർ ഡി എക്സ് എന്നുള്ള വാക്കൊക്കെ നമ്മൾ കേട്ടു തുടങ്ങിയത് അങ്ങനെയാണ്.
ഉം, ഉം.
അപ്പോൾ ഗുവാഹട്ടിയിൽ സ്ഫോടനം, അഹമ്മദാബാദിൽ സ്ഫോടനം, മുംബൈയിൽ നിരന്തരമായ സ്ഫോടനങ്ങൾ, ഡൽഹിയിൽ സ്ഫോടനം, ഹൈദരാബാദിൽ സ്ഫോടനം, ബറോഡയിൽ സ്ഫോടനം, ജയ്പൂരിൽ സ്ഫോടനം, ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ അറിയപ്പെടുന്ന സ്ഫോടനത്തിൻ്റെ പേരിലാണ്. അങ്ങനെയുള്ള തീവ്രവാദ ആക്രമണങ്ങൾക്ക് പിന്നെ ഡൽഹി ചെങ്കോട്ടയിലെ ആക്രമണം, പാർലമെൻറ്റിന് നേരെ നടന്ന ആക്രമണം, ഇതൊക്കെ കണ്ട് നമ്മളങ്ങനെ കോരിത്തരിച്ച് നിൽക്കുകയായിരുന്നു.
അതെ.
അത് കഴിഞ്ഞിട്ട് ചിദംബരമാണ് ഇവർ ഒതുക്കിയത്. പിന്നെ ചിദംബരത്തിൻ്റെ സ്ഥാനത്ത് രാജ്നാഥ് സിംഗ് ആഭ്യന്തരമന്ത്രിയും നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിട്ടും വന്നപ്പോൾ പിന്നെ അതിനൊരു കുറവ് സംഭവിച്ചു. പിന്നെ ഉറിയിലാണ് പിന്നെ ഒരു തീവ്രവാദ ആക്രമണം, അത് കാശ്മീരിലാണ്.